കേരളത്തിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ തെങ്ങുകൾ നിറഞ്ഞ ഒരു മനോഹരമായ വീട്ടിൽ ഒരമ്മമ്മയുണ്ടായിരുന്നു. അവർ കസവ് കരയുള്ള കോട്ടൺ സാരിയുടുത്ത് എല്ലാ വൈകുന്നേരങ്ങളിലും രുചികരമായ കായ വറുത്തു. ചൂടുള്ള ഒരു ഉച്ചയ്ക്ക് ഒരു കറുത്ത കാക്ക മതിലിനു മുകളിൽ വന്നിരുന്നു വിശപ്പോടെ കരഞ്ഞു. അതു കേട്ട അമ്മമ്മ പുഞ്ചിരിച്ചുകൊണ്ട് ചൂടുള്ള കുറച്ചുപ്പേരിയെടുത്ത് ഒരു വാഴയിലയിൽ കാക്കയ്ക്കായി വെച്ചുകൊടുത്തു. അടുത്ത ദിവസം ആ കാക്ക തിരിച്ചുവന്നു. അമ്മമ്മയുടെ കാൽക്കൽ അതൊരു ചുവന്ന ചെമ്പരത്തി പൂവ് കൊണ്ടിട്ടു. കാക്കയുടെ സ്നേഹം കണ്ട് മനസ്സു നിറഞ്ഞ അമ്മമ്മ ആ പൂവ് തലമുടിയിൽ ചൂടി മെല്ലെ ചിരിച്ചു. അന്നുമുതൽ അവരെല്ലാ ദിവസവും കണ്ടുമുട്ടി. അമ്മമ്മ പലഹാരങ്ങളുമായി എത്തുമ്പോൾ കാക്ക ചെറിയ സമ്മാനങ്ങളുമായി വന്നു. ചിലപ്പോൾ കായ്കൾ, തിളങ്ങുന്ന ഇലകൾ, പുഴക്കരയിൽ നിന്നുള്ള ഒരു കക്ക, അങ്ങനെയെല്ലാം കാക്ക അമ്മമ്മയ്ക്കായി കൊണ്ടുവന്നു. ഒന്നും സംസാരിക്കാതെ തന്നെ പങ്കുവയ്ക്കുന്ന നിശബ്ദരായ കൂട്ടുകാരായി അവർ മാറി. ഒരു ദിവസം ഉച്ചയ്ക്ക് അമ്മമ്മ മയങ്ങുമ്പോൾ ഒരു കുരങ്ങൻ അടുക്കളയിലേക്ക് നുഴഞ്ഞുകയറി. ഇതുകണ്ട മിടുക്കനായ കാക്ക മരക്കൊമ്പിലിരുന്നു ഉറക്കെ കരഞ്ഞു. ശബ്ദം കേട്ട് ഞെട്ടിയുണർന്ന അമ്മമ്മ കുരങ്ങനെ ഓടിച്ചുവിട്ടു. അവർ മുകളിലേക്ക് നോക്കി കൈകൾ കൂപ്പി കാക്കയ്ക്ക് നന്ദി പറഞ്ഞു. വിശ്വാസത്തിലും നിഷ്കളങ്കമായ ദയയിലും കെട്ടിപ്പടുത്ത അവരുടെ സൗഹൃദം കൂടുതൽ ദൃഢമായി. ഗുണപാഠം: ദയയും സ്നേഹവും നിലനിൽക്കുന്ന സൗഹൃദങ്ങൾ സൃഷ്ടിക്കുന്നു. നാം ചെയ്യുന്ന നന്മ പലപ്പോഴും മനോഹരമായ രീതിയിൽ നമ്മിലേക്ക് തന്നെ തിരിച്ചെത്തും.